ഗൂർഖ ശരിക്കും ഒരു കിഡിലൻ വണ്ടിയാണ്. അത് മാത്രമല്ല ഇത് ഫോർ വീലാണ് അല്ലേ?
Four wheel four wheel
Four wheel drive വണ്ടിയാണ്, ത്രീ ഡോർ ആണ് അല്ലേ?
three door three door. ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക്.
ആ ഇരുപത് ഡീസൽ ഓട്ടോമാറ്റിക്. ഇന്ന് ശരിക്കും ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള വണ്ടികളിലൊന്നാണ് അല്ലേ?
അതെ അതെ, ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, നല്ല അടിപൊളി ഇന്റീരിയർ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. വേറെ കാര്യമായ അപാകതകളൊന്നും തന്നെ പറയാനില്ല.
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആസ്റ്റ ഓപ്ഷൻ പെട്രോൾ.
പെട്രോളാ? ആസ്റ്റ ഓപ്ഷനിൽ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി അല്ലേ?
അതെ, അവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്.
കണ്ടുവരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്. അതെ അതെ, അത് തന്നില്ലേ എടുത്തിട്ട് ഇടിച്ചോട്ടോ, ധൈര്യം ഇടിച്ചോ, ഒരു കുഴപ്പമില്ല. ഇന്ന് ശരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന ഒരു വണ്ടിയാണല്ലേ എറ്റിയോസ് ലിവ.
അതെ, മൈലേജ് ഉണ്ട്, പിന്നെ എന്താ പറയാ മെയിൻ്റെനൻസും കുറവാണ്.
ആ നിലവിൽ വണ്ടി നിർത്തിയത് കൊണ്ട് അത്യാവശ്യം മാർക്കറ്റുമായി അല്ലേ?
ആ ഉണ്ട്. നമ്മള് ലിവന്റെ പറഞ്ഞ മാതിരി ചൂടോടെ വന്ന വണ്ടി എപ്പോ എത്തിയിട്ടുള്ളൂ.
ആ ആ അതെ അതെ, ചെറിയ ചൂടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ള കുറെ വണ്ടികളുമായിട്ട് നമ്മുടെ ഓട്ടോ വെഞ്ചറിൽ കുറച്ച് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അതൊന്ന് കാണിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികളാണ് ഇവിടെ കിടക്കുന്നതിൽ ഭൂരിഭാഗം വണ്ടികളും. ദാ ഈ കിടക്കുന്ന സാധനം കണ്ടോ, പുതു പുത്തൻ നമ്മുടെ ഫോഴ്സ് ഗൂർഖയാണ്, അതും ഫോർ വീലാണ്. ഇതിന്റെ ഒക്കെ ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ മാക്സിമം ചാനലും സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ തന്നെ നമ്മുടെ വീഡിയോ നിങ്ങൾ ഫേസ്ബുക്കിലാണ് കാണുന്നെങ്കിൽ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്തോ. നല്ല വണ്ടികൾ ഒരുപാടുണ്ട്. അപ്പൊ എന്തായാലും ആ വണ്ടികളുടെ ഡീറ്റെയിൽ നമുക്ക് ഈ ഒരു എപ്പിസോഡിൽ പറഞ്ഞു തരുന്നത് അർജുൻ ബ്രോ. വീഡിയോയിലേക്ക് സ്വാഗതം.
Thank you.
കുറച്ചധികം വണ്ടികൾ കാണിച്ചു കൊടുക്കാം അല്ലേ?
ഓ, കാണിച്ചു കൊടുക്കാം, കുറച്ച് കൊടുക്കാം.
മാക്സിമം വില കുറച്ച് കൊടുക്കൂലേ? പിന്നെ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ച ഒരുവിധം വണ്ടികളെല്ലാം സെയിലായി പോയിട്ടുണ്ട് അല്ലേ?
ഒരുവിധം ഓൾമോസ്റ്റ് എല്ലാ വണ്ടികളും പോയി. അപ്പോൾ
നല്ല ക്വാളിറ്റി ഉള്ള വണ്ടികൾ വേണ്ടവർ ഓട്ടോ വെഞ്ചറിലേക്ക് വരാം, അങ്ങനെ ഞാൻ പറയും, പറയാലോ അല്ലേ?
അതങ്ങനെ തന്നെ ചെയ്യണ്ടല്ലോ, എന്താ അറിയാലോ.
ചെയ്യുന്നുണ്ട്, അത് അത് എനിക്ക് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. പിന്നെ മാക്സിമം നമുക്ക് ഇന്നിപ്പോ എല്ലാ സെഗ്മെന്റ് വണ്ടികളും ഉണ്ട് അല്ലേ?
ആ ഉണ്ട് ഉണ്ട്.
Automatic, manual, diesel, petrol, sedan, S U V, four wheel എല്ലാ സാധനവും ഉണ്ട്. കൂടുതൽ പറയുന്നില്ല, നമുക്ക് ആ ഫ്രണ്ട് തന്നെ തുടങ്ങാം അല്ലേ?
യെസ്,
അപ്പൊ എന്തായാലും നമുക്ക് അടുത്ത പെരുമഴയ്ക്ക് മുമ്പ് കുറച്ച് വണ്ടികൾ അങ്ങോട്ട് കാണിക്കാം അല്ലേ?
അതെ, വണ്ടികൾ.
അർജുൻ ബ്രോ, ഫസ്റ്റ് വണ്ടി ആസ്പയർ ആണ്. ഏതാ മോഡല്?
ആസ്പയർ രണ്ടായിരത്തി പതിനെട്ട് മോഡൽ ഡീസൽ ടൈറ്റാനിയം.
ആ ഡീസലാണ്, ഡീസൽ ടൈറ്റാനിയം ആണ് അല്ലേ? അതായത് അന്നത്തെ ഏറ്റവും ഫുൾ അല്ല, അതിന്റെ താഴെ എന്ന് വേണമെങ്കിൽ പറയാം അല്ലേ?
ടൈറ്റാനിയം പിന്നെ ഓപ്ഷൻ അല്ലേ വരുന്നത്, അതിന് തൊട്ട് താഴെയുള്ള മോഡൽ.
പിന്നെ ടൈറ്റാനിയം പ്ലസ് ഉണ്ട്.
ആ, ടൈറ്റാനിയം പ്ലസ്, സോറി.
ആ അതെ, അതായത് അതിനകത്ത് എനിക്ക് തോന്നുന്നു ആറ് എയർ ബാഗ് ഒക്കെ വരും.
ആ ഉണ്ട്.
ഇതിനകത്ത് ഇപ്പൊ രണ്ട് എയർ ബാഗും കാര്യങ്ങളൊക്കെ ഉള്ളു. ഇത് ഡീസൽ അല്ലേ?
ഡീസൽ കിലോമീറ്റർ തൊണ്ണൂറ്റിയെട്ട്, ജെന്യൂൻ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓണറാണ്.
ഓടിയത് എത്രയാ? തൊണ്ണൂറ്റെട്ട്. ജെനുവിൻ ആണോ? സിംഗിൾ ഓണർ ആണോ? അല്ലേ? ഇത് മോഡൽ ഏതായിരുന്നു പറഞ്ഞേ?
രണ്ടായിരത്തി പതിനെട്ട്.
പതിനെട്ട് അല്ലേ? അപ്പൊ അത്യാവശ്യം മോഡൽ കൂടിയ നല്ല ക്ലീൻ വണ്ടിയാണ്. പിന്നെ നല്ല മൈലേജ് ഉള്ളൊരു സെഡാൻ വണ്ടി, അതാണ് മെയിനായിട്ട് പറയുന്നത്. ബോഡി ക്വാളിറ്റി നമുക്കറിയാം, ഒരു റീപ്ലേസും ഇല്ലല്ലോ.
റീപ്ലേസ് ഒന്നുമില്ല.
എന്താ റേറ്റ് വരുന്നത്?
ഇത് അഞ്ച് ഇരുപത്
അഞ്ച് ഇരുപത്. അഞ്ച് ലക്ഷത്തി ഇരുപതിനായിരം രൂപയാണ് രണ്ടായിരത്തി പതിനെട്ട് തൊണ്ണൂറ് കോടി വണ്ടിക്ക് ചോദിക്കുന്നത്. നെഗോഷ്യബിൾ അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
പിന്നെ ലോണും കയറില്ലേ?
ലോൺ കയറും, ലോൺ ഒരു എയ്റ്റി പെർസെൻറ്റേജ് വരെ കിട്ടും
കയറും അല്ലേ? എത്ര കിട്ടും ഏകദേശം? എയ്റ്റി പെർസെന്റേജ് കിട്ടും. ഒരു നാല് നാലര വരെയൊക്കെ എന്തായാലും കയറേണ്ടതാണല്ലേ?
കയറുന്നതാണ്.
ഓക്കെ, നിങ്ങൾ നോക്കിക്കോളൂ. നല്ല അടിപൊളി ഒരു സെഡാൻ വണ്ടി വേണമെങ്കിൽ. അടുത്തത് നല്ല അടിപൊളി ഒരു കിയ സെൽറ്റോസ് ആണ്. ഇത് ഏതാ മോഡല്?
ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ ഡീസൽ ഓട്ടോമാറ്റിക്.
ആ ഇരുപത് ഡീസൽ ഓട്ടോമാറ്റിക്. ഇന്ന് ശരിക്കും ഏറ്റവും കൂടുതൽ എൻക്വയറി ഉള്ള വണ്ടികളിലൊന്നാണ് അല്ലേ?
അതെ അതെ,
അത്യാവശ്യം മൈലേജ് ഉള്ള ഡീസൽ ഓട്ടോമാറ്റിക് വണ്ടികൾ ഇപ്പൊ ശരിക്കും കിട്ടാനില്ല.
ഇല്ല.
ഇത് വേരിയന്റ് ഏതാ?
ഇത് H T X plus, H T X plus എന്ന് പറയും.
ഏതാ? ഏറ്റവും ഫുൾ അല്ലല്ലോ, അതിന്റെ താഴെ ഉള്ള മോഡലാണ് അല്ലേ?
അല്ലല്ല, തൊട്ട് താഴെ മോഡൽ. പക്ഷേ ഓൾമോസ്റ്റ് ഫീച്ചേഴ്സ് ഒക്കെ വരുന്നുണ്ട്.
ആ ആ
ബട്ടൺ സ്റ്റാർട്ട് വരുന്നുണ്ട്, projector head lamp, sunroof, alloy wheel, camera, ആ സീറ്റ് വെന്റിലേഷൻ ഉണ്ട്.
ഇതില് സീറ്റ് വെന്റിലേഷൻ ഉണ്ടോ? അതും ഉണ്ടല്ലേ?
ആ
അപ്പൊ പിന്നെ പുതിയ ഫുൾ ഓപ്ഷൻ ആയിട്ട് എന്താ വ്യത്യാസമുള്ളത്?
എന്താ ഇതിന്റെ ഒരു എന്താ പറയാ മീറ്ററിൽ അവിടെ ഒരു ഇതൊക്കെ ഉണ്ട്, അതൊന്നുമില്ല.
ആ ആ ചെറിയ ചെറിയ വ്യത്യാസങ്ങളേ ഉള്ളൂ അല്ലേ?
ആ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട്.
ഓക്കെ, അപ്പൊ നല്ല നല്ല ക്ലീൻ ക്ലീൻ വണ്ടിയാണ്, ഒരു കുറ്റവും പറയാനില്ല. ഇത് ശരിക്കും ഓടിയതൊക്കെ എത്രയാ?
ഇത് കിലോമീറ്റർ അറുപത്തൊമ്പത് Genuine kilometre.
അറുപത്തൊമ്പത് ജെനുവിൻ ആയിരിക്കും അല്ലേ?
ഇപ്പൊ സർവീസ് ഇപ്പൊ കുറച്ച് മുന്നേ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ എന്തായാലും ഒരു പതിനഞ്ച് അപ്പോ മൈലേജ് കിട്ടൂലേ?
ആ ഡീസൽ ഓട്ടോമാറ്റിക് അല്ലേ?
എന്തായാലും കിട്ടും അല്ലേ? അതെ അതെ. എന്താ പ്രൈസ് വരുന്നത്?
ഇത് പതിനഞ്ച് നാൽപ്പത്
പതിനഞ്ച് നാൽപ്പത്. പതിനഞ്ച് ലക്ഷത്തി നാല്പതിനായിരം രൂപയാണ് ആസ്ക് ചെയ്യുന്നത്. ഇത് പുതിയ ഇരുപതിന് മേലെ വില ഉണ്ടായിരുന്നില്ലേ?
ഉണ്ട് ഉണ്ട്.
ഓൾമോസ്റ്റ് നല്ലൊരു ഡിപ്രീസിയേഷൻ വന്നു അല്ലേ? പിന്നെ വലിയൊരു ഓട്ടോ ഓടിയെന്നും പറയാനില്ല. നാല് വർഷം കൊണ്ട് ഇരുപത് അറുപത് എന്നൊക്കെ പറയുമ്പോൾ നോർമലി കുറച്ച് കൂടുതലാണ്, പക്ഷെ അത് വലിയ കൂടുതലാന്ന് പറയാനും പറ്റില്ല അല്ലേ?
ഡീസൽ വണ്ടിയും കൂടിയാണല്ലോ, നമ്മൾ പെട്രോൾ ഓട്ടോമാറ്റിക് പോലെ അല്ലല്ലോ.
ഡീസൽ ആയതുകൊണ്ട്. അതെ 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 അതെ. ഒരു പത്ത് പതിനാല് ലക്ഷം റുപ്യ സുഖമായിട്ട് ലോൺ കയറില്ലേ?
കയറും കയറും കയറും.
കയറും അല്ലേ? നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ, നല്ല അടിപൊളി കിയ വേണ്ടവര്. അടുത്ത ഒരു ഒന്നൊന്നര സാധനമാണ് കേട്ടോ. അതായത് നമ്മുടെ ഫോഴ്സ് ഗൂർക്ക അല്ലെ?
Gurkha
Gurkha ശരിക്കും ഒരു കിഡിലൻ വണ്ടിയാണ്. അത് മാത്രമല്ല ഇത് ഫോർ വീലാണ് അല്ലെ?
four wheel four wheel
Four wheel drive വണ്ടിയാണ്, ത്രീ ഡോർ ആണ് അല്ലേ?
three door three door
എനിക്കൊന്ന് പുതിയ ഒരു ഇരുപത് പ്ലസ് വിലയുള്ളതല്ലേ?
ഉണ്ട്. ഒരു ഇരുപതര ലക്ഷം റുപ്യ വില ഉണ്ട്.
വിലയുണ്ട്. ഇത് ഡീസൽ തന്നെയല്ലേ വണ്ടി?
ആ ആ ഡീസൽ ഡീസൽ
ഡീസൽ മാനുവൽ ആണ് കേട്ടോ, ഫോർ വീല്. എക്സാക്ട് ഡെലിവറി പറഞ്ഞാൽ പത്തൊമ്പത് പത്ത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, പുത്തൻ വണ്ടി. അത് റെഡ് കളറും ആണ് കേട്ടോ, ഒരു വല്ലാത്തൊരു വണ്ടി തന്നെയാണ്. ഇത് ശരിക്കും പിന്നെ ഇരുപത്തിരണ്ട് മോഡലാന്ന് ഞാൻ പറഞ്ഞു.
ആ ഓടിയത് പതിനാലായിരം.
ഓടിയത് എത്രയാ? ആകെ പതിനാല് ഓടിയിട്ടുള്ളൂ.
Single owner,
single ഓണറുമാണ്. എന്തെങ്കിലും തരത്തിലുള്ള ആക്സിഡന്റ് റീപ്ലേസ്മെന്റോ ഒന്നുമില്ല അല്ലെ?
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
അതായത് പുതുപുത്തൻ വണ്ടി Showroom കണ്ടീഷനിൽ നിൽക്കുന്ന ഫോർ ഇൻറ്റു ഫോർ ഗൂർക്ക അല്ലെ? ഇത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആ
ഇതിൽ ഏകദേശം വണ്ടി ഇറങ്ങുമ്പോ എന്താ പറയാ, സ്റ്റോക്ക് കണ്ടീഷനിലാണ് ഇറങ്ങുക. ഈ അലോയിൽ വരെ എക്സ്ട്രാ ചെയ്താണ്.
ആ അലവിൽ ചെയ്താ ആ മുകളിലുണ്ട് അല്ലേ?
ഏകദേശം ഒരു ത്രീ ലാഖിന്റെ ഫിറ്റിംഗ്സ് ഇതിന്റെ മുകളിലുണ്ട്. ആ ആ ഒക്കെ എല്ലാ സാധനങ്ങളും വണ്ടി വരുമ്പോൾ സ്റ്റോക്ക് കണ്ടീഷൻ ഒരു ഫിറ്റിംഗ്സും ഉണ്ടാവില്ല.
ഇതൊക്കെ സെപ്പറേറ്റ് അല്ലേ? ഈ റോൾ ഗേജും സംഭവങ്ങളൊക്കെ ചെയ്യുന്നതല്ലേ? അതെ അതെ അതെ.
പിന്നെ two plus one plus two ആണ് സീറ്റിംഗ് കപ്പാസിറ്റി വരുന്നത്.
സീറ്റിംഗ് കപ്പാസിറ്റി. ആ അതെ അതെ അതെ.
ഫോർ സീറ്റ് ആണ് വരുന്നത്. ബാക്കിൽ രണ്ട് കുട്ടി സീറ്റും കമ്പനി തന്നെ ചെയ്തിട്ടുണ്ട്.
ആ കൊടുക്കുന്നുണ്ട് അല്ലേ?
ആ
ഓക്കെ, അപ്പൊ എന്തായാലും മോശമൊന്നുമില്ല വണ്ടി, അത്യാവശ്യം നല്ല നീറ്റ് കണ്ടീഷനിലാണ്. ഇതിന്റെ പ്രൈസ് കൂടി കേൾക്കട്ടെ.
ഇത് പതിനഞ്ച് ലക്ഷം റുപ്യ ഉപയോഗിക്കണം.
പതിനഞ്ച് ലക്ഷം ഓൾമോസ്റ്റ് ഞാൻ പറഞ്ഞല്ല, പുതിയ ഇരുപതിന് മേലെ വില വരുന്ന വണ്ടിയാണ്. ഇപ്പൊ നിലവിൽ ആസ്കിംഗ് പ്രൈസ് പതിനഞ്ചാണ്, നെഗോഷ്യബിൾ ആണ് അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
മാക്സിമം കുറയില്ലേ?
കുറേ കുറേ
ഇത് ശരിക്കും ഒരു ഒന്നൊന്നര മുതലാണ്. ഇത് ആർക്കേലും വേണേ നോക്കിക്കോളൂ. നല്ലൊരു ഡിപ്രീസിയേഷനിൽ വളരെ ലോ കിലോമീറ്റർ വണ്ടി എടുക്കാം. അതുപോലെ തന്നെ ഡബ്ല്യു ആർ വി ഡീസലാ പെട്രോള് മോഡൽ ഏതാ?
പെട്രോളാ. ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് വി എക്സ്.
ആ പതിനേഴ് വി എക്സ്.
ആ
പതിനേഴ് വി എക്സ് എന്ന് പറയുമ്പോൾ അന്നത്തെ ഏറ്റവും ഫുൾ ഓപ്ഷൻ അല്ലേ?
ആ
സൺറൂഫ്, അലോയ് വീല്, സകല സാധനങ്ങളും ഉണ്ടാവും. ഇത് പെട്രോൾ ഓടിയത് എത്രയാ?
ഇത് നാൽപ്പത്തി ആറായിരം കിലോമീറ്റർ, genuine kilometre, single owner, സർവീസ് ഒക്കെ പക്കയാണ്.
നാൽപ്പത്തി ആറായിരം. ജെനുവിനാണോ? genuine kilometre ആണ്. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല അല്ലേ?
ഒന്നുമില്ല ഒന്നുമില്ല.
ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല ക്ലീൻ ക്ലീൻ ആണ്, ഒരു കുറ്റവും പറയാനില്ല.
നാല് പുതിയ ടയറും ഉണ്ട്.
ആ ടയർ പുതിയത് ഇട്ടതാ അല്ലേ?
ആ
പിന്നെ എന്തായാലും മഴക്കാലമായതുകൊണ്ട് ടയർ അർജന്റ് ഉള്ള സാധനം തന്നെയാണ്.
അതെ,
ഒരു തരത്തിൽ നമ്മൾ എന്താ പറയാ, ആ കോംപ്രമൈസ് ലാഭം നോക്കിയിട്ട് കാര്യമില്ല, നല്ല ടയർ ഇടുക.
കോംപ്രമൈസ് ചെയ്യാൻ പറ്റൂല.
ഒരു റീപ്ലേസും ഒരു ആക്സിഡന്റും ഇല്ല, ക്ലീൻ വണ്ടി.
ഒന്നുമില്ല ഒന്നുമില്ല, ക്ലീൻ വണ്ടി.
എത്രയ്ക്ക് കൊടുക്കുക?
ഇത് ഏഴര റുപ്യാണ് ചോദിക്കുന്നത്.
ഏഴര.
ചെറിയ മാറ്റങ്ങൾ വരുത്തി ചെയ്യാം.
കുറയാ കുറച്ച് കൊടുക്കുമല്ലോ അല്ലേ?
ഓ കുറേ കുറേ കുറേ
പിന്നെ നമ്മുടെ വീഡിയോ കണ്ടു വരുന്നവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്.
അവർക്ക് സ്പെഷ്യൽ ഡിസ്കൗണ്ട് ഉണ്ട്.
അതെ അതെ, അത് തന്നില്ലേ എടുത്തിട്ട് ഇടിച്ചോട്ടോ, ധൈര്യം ഇടിച്ചോ, ഒരു കുഴപ്പമില്ല. ഏഴ് ലക്ഷത്തി അമ്പതിനായിരം നെഗോഷ്യബിൾ പ്രൈസ് അല്ലേ?
ആ നെഗോഷ്യബിൾ പ്രൈസ്.
ഓക്കെ, അതുപോലെ തന്നെ പഞ്ച് പഞ്ച് ഇപ്പൊ അങ്ങനെ എല്ലായിടത്തും കാണുന്നില്ല അല്ലേ?
അതെ,
പഞ്ച് എനിക്ക് തോന്നുന്നു അത്യാവശ്യം ഇപ്പൊ നല്ല മാർക്കറ്റ് ഉണ്ടല്ലേ?
മാർക്കറ്റ് ഉണ്ട്.
ഇത് മോഡൽ ഏതാ?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് അക്കംപ്ലിഷ്ഡ് ഓട്ടോമാറ്റിക് പെട്രോൾ.
ആ അക്കംപ്ലിഷ്ഡ് ഓട്ടോമാറ്റിക് എന്ന് പറയുമ്പോ ടോപ്പ് ഫുൾ ഓപ്ഷൻ അല്ലല്ലോ.
അത്യാവശ്യം ഓൾമോസ്റ്റ് ഫീച്ചേഴ്സ് ഒക്കെ ഉണ്ട്. ബട്ടൺ സ്റ്റാർട്ടൊക്കെ വരുന്നുണ്ട്. ഫുൾ ഓപ്ഷൻ അല്ല,
ആ ഇതിൻ്റെ അകത്ത് എക്സാക്ട് ഡെലിവറി ഒന്ന് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ് കേട്ടോ. ഇത് ഓടിയതൊക്കെ എത്രയാ?
ഇത് ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ, Genuine kilometre.
ഇരുപത്തിരണ്ടായിരം ജെനുവിൻ ആണല്ലോ അല്ലേ? Okay, വണ്ടി അത്യാവശ്യം നല്ല നീറ്റ് വണ്ടിയാണ്.
നിലവിൽ ഈ ഒമ്പതാം മാസം വരെ വാറണ്ടി ഉണ്ട്.
ആ, വാറണ്ടി ഉണ്ടല്ലേ?
സർവീസ് ഇപ്പൊ കഴിഞ്ഞിട്ടേ ഉള്ളൂ.
ആ, എനിക്ക് തോന്നുന്നു ഈ സീറ്റ് സെപ്പറേറ്റ് ചെയ്താ അല്ലേ?
ആ
അതൊരു ഒന്നൊന്നര കിടിലൻ സീറ്റാട്ടോ. അതാ ഫാബ്രിക് സീറ്റാണ്, നല്ല രസമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. എന്താ പറയുക, ഒരു വെൽവെറ്റ് സാധനം അല്ലേ? ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് ഏഴ് നാൽപ്പത്,
ഏഴ് നാൽപ്പത്. ഓടിയത് എത്രയെന്ന് പറഞ്ഞിരുന്നോ?
ഇരുപത്തിരണ്ടായിരം കിലോമീറ്റർ.
ഇരുപത്തിരണ്ടായിരം ജെനുവിൻ കിലോമീറ്റർ. എല്ലാ സംഭവവും കൊടുക്കാം അല്ലേ?
അതിലിപ്പോ നിലവിൽ ഒമ്പതാം മാസം വരെയാണ് വാറണ്ടി ഉള്ളത്.
ആ, വാറണ്ടി ഉള്ളത്.
അതിന്റെ നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
ഓക്കെ ഓക്കെ അപ്പൊ എന്തായാലും നിങ്ങൾക്ക് പുതുപുത്തൻ ഒരു പഞ്ച്, നല്ല ക്ലീൻ പീസ് വണ്ടി, മിസ് ചെയ്യണ്ട, ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ.
ഓട്ടോമാറ്റിക് ആണ് കേട്ടോ വണ്ടി, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണല്ലേ? അത് മെയിനായിട്ട് പറയേണ്ടത് ഓട്ടോമാറ്റിക് വണ്ടി കൂടിയാണ് കേട്ടോ. നല്ലൊരു ടൈപ്പ് ടു മോഡൽ സ്വിഫ്റ്റ് അല്ലേ?
അതെ.
ഇതേതാ മോഡല്?
ഇത് പതിനാല് മോഡല് ഡീസൽ,
ആ, പതിനാല് ഡീസലാണ്. ഓടിയതൊക്കെ എത്രയാ ബ്രോ?
കിലോമീറ്റർ ഒരു ലക്ഷത്തി അയ്യായിരം.
ഒരു ലക്ഷത്തി അയ്യായിരം.
ആ
പതിനാല് ഒരു ലക്ഷത്തി അയ്യായിരം ഒക്കെ ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്, സിംഗിൾ ഓണർ ആണ്.
ആ ആ
ഇപ്പോൾ വൺ ലാഖിന്റെ മേജർ സർവീസ് കഴിഞ്ഞതുമാണ്.
ചെയ്താണ്.
ആ ഹിസ്റ്ററി കൊടുക്കാം.
പിന്നെ ഹിസ്റ്ററി കൊടുക്കാമല്ലോ അല്ലേ? വേറെ അപാകതകൾ ഒന്നുമില്ല.
ഒന്നുമില്ല, ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
നല്ല അടിപൊളി ഇന്റീരിയർ, സീറ്റ് കവർ കാര്യങ്ങളൊക്കെ നല്ല വൃത്തിയുണ്ട്. വേറെ കാര്യമായ അപാകതകളൊന്നും തന്നെ പറയാനില്ല. എന്താ പ്രൈസ് വരുന്നത്?
ഇത് നാല് തൊണ്ണൂറ്,
നാല് തൊണ്ണൂറ്. നാല് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് വണ്ടി കിട്ടും. പ്രൈസ് നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
നെഗോഷ്യബിളാണ്, നെഗോഷ്യബിളാണ്.
കുറച്ച് കൊടുക്കൂല നമുക്ക് മാക്സിമം?
ഓ കുറച്ച് കൊടുക്കാം.
ഓക്കെ. പിന്നെ എല്ലാത്തിനും ഞാൻ ഇനി കുറച്ച് കൊടുക്കുമോ?
നിങ്ങൾക്കറിയാലോ ഈ പുതിയ മോഡൽ സ്വിഫ്റ്റിനെക്കാട്ടിയും കൂടുതൽ ഇപ്പൊ ഡിമാൻഡ് ഈ വണ്ടിക്കാണ്.
ആ, അത് ഡിമാൻഡ് ഉണ്ട്. പക്ഷെ ഡിമാൻഡ് ഉണ്ടെന്ന് വെച്ചാൽ വില കൂട്ടരുത്, കുറയ്ക്കണം.
അല്ല, വില കൂട്ടുന്നില്ല, നമുക്ക് കിട്ടുന്ന കിട്ടിയതിന് ശേഷം നിങ്ങൾക്ക് തരാൻ പറ്റുള്ളൂ.
ആ ആ അതെ അതെ അതെ.
അതിന്റെ ഒരു ഡിഫറൻസേ ഉള്ളൂ.
പിന്നെ ഇപ്പൊ കയ്യിലുള്ളവരാരും ചെറിയ പൈസക്കൊന്നും ഈ സാധനം കൊടുക്കൂല. ഇപ്പൊ എല്ലാവർക്കും ഈ മാർക്കറ്റ് അറിയാവുന്നതുകൊണ്ട്.
കൊടുക്കൂല.
അപ്പോൾ ആ ഒരു പ്രൈസ് റേഞ്ച് എന്തായാലും വരുന്നുണ്ട്. നിങ്ങൾ നോക്കിക്കോളൂ, വരിക, സംസാരിക്കുക, മാക്സിമം കുറച്ച് മേടിക്കുക അല്ലേ? നാല് തൊണ്ണൂറ് അല്ലേ?
നാല് തൊണ്ണൂറ്.
മാക്സിമം ലോണും കേട്ടോ. ഈ ലോണെല്ലാം ഞാൻ എടുത്തെടുത്ത് പറയാത്തോണ്ടാണ്. ഈ I twenty ഏതാ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡൽ ആസ്റ്റ ഓപ്ഷൻ പെട്രോൾ.
പെട്രോളാ? ആസ്റ്റ ഓപ്ഷനിൽ ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി അല്ലേ?
അതെ.
ഇത് ഓടിയതൊക്കെ എത്രയാ?
ഇത് ഓടിയത് അറുപത്തി ആറായിരം.
അറുപത്താറായിരം. ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, സിംഗിൾ ഓണർ ആണ്, കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്.
ആ, സർവീസ് ഉണ്ട് അല്ലേ? പിന്നെ ഈ I twenty Asta option എന്ന് പറയുമ്പോൾ ആറ് എയർ ബാഗ് വരുന്ന വണ്ടിയാണ് കേട്ടോ. എന്റെ ആ സീറ്റില് സീറ്റിലൊക്കെ എയർ ബാഗ് വരും അല്ലേ?
Button start, six air bags. ആ
വേറെ അപാകതകളായിട്ട് എന്തെങ്കിലും?
ഒന്നുമില്ല.
ഒന്നുമില്ല. ഒരുവിധം വണ്ടി നല്ല നീറ്റാണ്, വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. ഓടിയത് എത്രയാ?
ഓടിയത് അറുപത്തി ആറ്.
അറുപത്താറ് അല്ലേ? ഹിസ്റ്ററി കൊടുക്കാലോ അല്ലേ?
ഓ കൊടുക്കാം.
ഓക്കെ. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് ആറര റുപ്യ.
ആറര. ആറ് ലക്ഷത്തി അമ്പതിനായിരം രൂപയ്ക്ക് നിങ്ങൾക്ക് നല്ല അടിപൊളി ഒരു ഏറ്റവും ടോപ്പ് ലോഡ് വണ്ടി. പത്തൊമ്പത് അല്ലേ പറഞ്ഞേ?
പത്തൊമ്പതല്ല, പതിനാ പതിനേഴ് മോഡൽ.
പതിനേഴ് പതിനേഴ് അല്ലേ? ഓക്കെ, ആറ് ലക്ഷത്തി അമ്പതിനായിരം, ആറര ലക്ഷം രൂപയ്ക്ക് എടുക്കാം.
ആ
പ്രൈസ് നെഗോഷ്യബിൾ ആക്കി തരും. എന്തായാലും നിങ്ങളൊന്ന് സംസാരിച്ചാൽ മതി. ഇനി കുറച്ച് ലോ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റുന്ന ഒരു ഐട്ടൺ ഇതാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പത്ത് മോഡല് സ്പോർട്സ്, ഐറ്റം സ്പോർട്സ്.
ആ, പത്ത് സ്പോർട്സ് ആണ്.
ആ തൊണ്ണൂറ്റി എട്ട്
ഓടിയതൊക്കെ എത്രയാ? തൊണ്ണൂറ് ഓടിയുണ്ട്. ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ.
പിന്നെ എന്തൊക്കെ പറഞ്ഞാലും പഴയ വണ്ടിയല്ലേ, അതിന് മാത്രം ഒന്നും തിരിക്കേണ്ട കാര്യമില്ലല്ലോ.
പെട്രോൾ വണ്ടിയല്ല, എത്ര എന്തായാലും ഓടുന്നില്ല. ഇല്ല.
ചില്ലറ പൈസേന്റെ വണ്ടിയാണ്. ഇത് ടയർ ഭാഗങ്ങൾ മോശമില്ല, അത്യാവശ്യം നല്ല ബോഡി ക്വാളിറ്റി ഉണ്ട്. ഇന്റീരിയറും മോശമൊന്നുമില്ല കേട്ടോ. പിന്നെ എന്താ പറയാ, പഴക്കത്തിൻ്റെതായ പ്രശ്നങ്ങൾ ഉണ്ടാവും അല്ലേ?
അതെ.
ഇന്റീരിയർ സീറ്റ് കവർ ഉണ്ട്, അതും വിഷയമില്ല. ഇത് നമുക്ക് എന്താ ബ്രോ പ്രൈസ് വരുന്നത്?
ഇത് പ്രൈസ് വരുന്നത് ഒന്ന് എഴുപത്.
ഒന്ന് എഴുപത്, രണ്ടായിരത്തി പത്ത് വണ്ടി അല്ലേ?
പത്ത് വണ്ടി.
ഒരു വർഷം കൂടി പേപ്പർ ഉണ്ടാവും, ഇരുപത്തഞ്ച് വരെ പേപ്പർ ഉണ്ടാവും അല്ലേ?
ഒരു വർഷം കൂടെ പേപ്പർ ഉണ്ടാവും, ഇരുപത്തഞ്ച് രൂപ പേപ്പർ ഉണ്ടാവും.
അതെ അതെ അതെ. ഇത് വേരിൻ്റെ ഏതോ സ്പോർട്സാ?
ഇത് സ്പോർട്സ്.
സ്പോർട്സ് അല്ലേ? അത്യാവശ്യം വേണ്ടുന്ന ഫീച്ചേഴ്സോട് കൂടിയിട്ട് നിങ്ങൾക്ക് വെറും ഒരു ലക്ഷത്തി എഴുപതിനായിരം രൂപയ്ക്ക് കൊടുക്കുക അല്ലേ?
നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണ്. ഒന്ന് നോക്കിക്കോളൂ കേട്ടോ. ഇനി കിഡാണെങ്കിലോ?
ഇത് രണ്ടായിരത്തി പതിനേഴ് മോഡല് ഓട്ടോമാറ്റിക്.
ആ പതിനേഴ് ഓട്ടോമാറ്റിക് ആണ്.
ആ ഓടിയത് അമ്പത്തിനാലായിരം.
ഓടിയത് എത്രയാ? അഞ്ച് നാല്, അൻപത്തി നാലായിരം കിലോമീറ്റർ ഓടിയ ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ.
ആ
ടയർ ഭാഗങ്ങൾ നാലെണ്ണം ഏകദേശം എൺപത് ശതമാനത്തോളം ഉണ്ട് അല്ലേ? ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും?
ഒന്നുമില്ല ഒന്നുമില്ല.
ഒന്നുമില്ല. വണ്ടി ഓവറോൾ നല്ല വൃത്തിയുണ്ട് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ പറയാനില്ല. പിന്നെ കിലോമീറ്റർ എത്ര പറഞ്ഞാൽ? അമ്പത്തി അമ്പത്തിനാല് അല്ലേ?
കിലോമീറ്റർ അമ്പത്തിനാല്.
ഹിസ്റ്ററി ഒക്കെ എടുത്ത് തരും കേട്ടോ. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ആ ചെയ്തിട്ടുണ്ട്.
ആർ എക്സ് എൽ ആണ്. സെൻട്രൽ ലോക്കും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പവർ വിൻഡോ വരൂല.
അതെ അതെ അതെ. പിന്നെ പവർ വിൻഡോ വേണമെങ്കിൽ ഒരു പതിനായിരം രൂപയൊക്കെ മുടക്കിയാൽ നിങ്ങൾക്ക് ചെയ്യാവുന്നേ ഉള്ളൂ കേട്ടോ. രണ്ടെണ്ണം ചെറിയ പൈസേന്റെ കേസുള്ളൂ അതൊക്കെ. ഓട്ടോമാറ്റിക് വണ്ടി എത്രയ്ക്ക് കൊടുക്കാം നമുക്ക്?
ഇത് ആസ്കിംഗ് പ്രൈസ് മൂന്ന് എൺപതാണ് വരുന്നത്.
മൂന്ന് ലക്ഷത്തി എൺപതിനായിരം.
ആ നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആണല്ലോ അല്ലേ?
ഇതിന് തന്നെ പിന്നെ മാനുവൽ നമ്മുടെ അടുത്തൊരു വണ്ടി ഉണ്ട് കേട്ടോ.
ആ ആ
അത് രണ്ടായിരത്തി ഇരുപത് മോഡലാണ്.
എത്രയ്ക്ക് കൊടുക്കാം?
അത് മൂന്ന് എൺപത് തന്നെയാണ് ചോദിക്കുന്നത്.
ന്യൂ ഷേപ്പാ?
ആ ന്യൂ ഷേപ്പ്.
ന്യൂ ഷേപ്പ് അല്ലേ? പുതിയ ഷേപ്പ് വരുന്ന വണ്ടി കേട്ടോ. അത് നോക്കിക്കോ, വേണമെങ്കിൽ വിളിച്ചാൽ മതി. ഇനി കേട്ടനാണെങ്കിലോ?
ഇത് അടുത്ത പെട്രോൾ ഓട്ടോമാറ്റിക്. ആ ഇത് രണ്ടായിരത്തി പതിനാറ് മോഡൽ.
ഓട്ടോമാറ്റിക് തന്നെയാ അല്ലേ? ഏതാ മോഡല്? പതിനാറാണ്. ഈ കേട്ടനാകുമ്പോൾ ഒരു ഗുണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടി വലിയ വണ്ടിയാണ് കേട്ടോ. പിന്നെ എനിക്ക് തോന്നുന്നു കുറച്ചും കൂടി പവറും ഒക്കെ കൂടുതലുണ്ടെന്ന് തോന്നുന്നു അല്ലേ?
അതെ, ആൾട്ടോ വെച്ച് നോക്കുമ്പോൾ കുറച്ചുകൂടെ പവർ ഉണ്ട്.
ആ അതെ അതെ.
ആയിരം സി സി അല്ലേ വരുന്നത്.
കുറച്ചുകൂടി മെച്ചം ഇങ്ങനത്തെ കുറച്ച് വലുത് നോക്കി എടുക്കുകയായിരിക്കും ലാഭം അല്ലേ?
ആ
ഇത് പതി പതിനാറ് V X automatic.
പതിനാറ് മോഡൽ V X I automatic.
എത്ര ഓടിയിട്ടുണ്ട്?
ഇത് മുപ്പത്തി ആറായിരം കിലോമീറ്റർ.
ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെന്യൂൻ ആണ്, സിംഗിൾ ഓണർ ആണ്, കറക്റ്റ് സർവീസ് ഉള്ള വണ്ടിയാണ്.
സിംഗിൾ ഓണർ. ആ മുപ്പത്താറായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർ അൾട്ടോ കേട്ടൻ, കാര്യമായ ഒരു അപാകതയില്ല. എ എം ടി ആണ് വരിക.
ഇൻഷുറൻസ് ഇപ്പോൾ പുതിയ ബമ്പർ ടമ്പർ ഇൻഷുറൻസ് എടുത്തിട്ട് ഏകദേശം ഒരു പത്ത് ദിവസമായിട്ടുണ്ടാവുള്ളൂ.
ആ പത്ത് ദിവസമായിട്ടുള്ളൂ അല്ലേ?
ആ
ഓക്കെ. വണ്ടി ഓവറോൾ നല്ല വൃത്തിയുള്ള വണ്ടിയാണ്, വേറെ ഒരു കുഴപ്പമില്ലെന്ന് ഗ്യാരണ്ടി അല്ലേ?
ഗ്യാരണ്ടിയാണ്.
ആ ആ അപ്പോ ആ അതാ ഞാൻ ചോദിച്ചത്.
ഇതിന്റെ ബോണറ്റ് മാറിയിട്ടുണ്ട്, പിന്നെ ബാക്കിൽ ഡിക്കും മാറിയിട്ടുണ്ട്. കറക്റ്റ് കമ്പനി തന്നെയാണ് മാറിയത്. വേറെ മേജർ ആക്സിഡന്റും കാര്യങ്ങളൊന്നുമല്ല.
അത് ഈ രണ്ട് റീപ്ലേസ്മെന്റ് ഉണ്ട് നിലവില്.
ആ ആ അത് രണ്ടും രണ്ട് ക്ലെയിമായിട്ടാണ് ചെയ്ത്.
ഓക്കെ. ആ ആ
മേജർ അല്ല, ഉള്ളോട്ടുള്ള പരിക്കുകളും കാര്യങ്ങളും ഒന്നുമില്ല. ഹിസ്റ്ററി നിങ്ങൾക്ക് അവൈലബിൾ ആണ്.
ഷോറൂമിൽ ഹിസ്റ്ററി ഉണ്ട്. ഓക്കെ, അത് നിങ്ങൾ നോക്കിക്കോളൂ കേട്ടോ. അപ്പം ആക്സിഡന്റ് ആയിട്ട് ഈ രണ്ട് സംഭവങ്ങളുണ്ട്, മേജർ അല്ല, നിങ്ങൾ ചെക്ക് ചെയ്താൽ മതി. എന്താ പ്രൈസ്?
ഇത് മൂന്ന് അറുപത്, പതിനാറ് മോഡൽ.
മൂന്ന് അറുപത്, രണ്ടായിരത്തി പതിനാറ് അല്ലേ? പതിനാറ് ഓട്ടോമാറ്റിക് ആണ്. അത് മാക്സിമം നിങ്ങൾക്ക് കുറച്ച് തരും കേട്ടോ. റേറ്റ് ഒക്കെ നല്ല രീതിക്ക് തന്നെ നെഗോഷ്യബിൾ ആവും.
സർവീസോ കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള വണ്ടി കേട്ടോ.
സർവീസ് ഉണ്ട് അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും ഒന്ന് കോൺടാക്ട് ചെയ്തോളൂ. അർജുന നമ്പറൊക്കെ ഞാൻ വീഡിയോയിൽ വെച്ചിട്ടുണ്ട്. വിളിച്ചിട്ടുണ്ടെങ്കിൽ ഏതെങ്കിലും വണ്ടിയുടെ കൂടുതൽ ഫോട്ടോസോ ഡീറ്റെയിൽസ് വേണമെങ്കിൽ എല്ലാം അയച്ചു തരും കേട്ടോ. അത്യാവശ്യം വില കുറച്ചൊരു കോമ്പാക്ട് എസ് യു വി സെഗ്മെന്റിൽ വരുന്നൊരു വണ്ടി നിങ്ങൾ നോക്കുന്നുണ്ടെങ്കിൽ നല്ല അടിപൊളി ഒരു എക്കോ സ്പോർട്ട് അല്ലേ? ഇത് മോഡൽ ഏതാ?
ഇത് പതിനേഴ് മോഡല് പെട്രോള്.
ആ പതിനേഴ് മോഡൽ പെട്രോൾ ആണ്. പെട്രോൾ ആണെന്ന് പറയുന്നതാണ് ഒരു വിഷയം. മൈലേജ് ലേശം കുറവായിരിക്കും, ഒരു പത്ത് പന്ത്രണ്ടൊക്കെ പ്രതീക്ഷ മതി.
ആ
പിന്നെ വേറൊരു ഗുണം എന്ന് പറഞ്ഞാൽ ഒരു കംപ്ലൈന്റും ഉണ്ടാവൂല അല്ലേ?
ഉണ്ടാവില്ല.
ഇത് ഓടിയതൊക്കെ എത്രയാ?
ഇത് എൺപത്തി ആറായിരം കിലോമീറ്റർ.
എൺപത്താറായിരം. വലിയൊരു ഓട്ടം ഒന്നും പറയാനില്ല അല്ലേ? പിന്നെ പെട്രോൾ വണ്ടിയാണ്, അത്രേ ഓടുള്ളൂ. കാരണം മൈലേജ് കുറവായതുകൊണ്ട്. ഇത് വേരില്ലോ
ഇത് ട്രെൻഡ്
ട്രെൻഡ് ആണെങ്കിലും A C power steering, four door power window, central lock, എല്ലാ സാധനങ്ങളും ഉണ്ടല്ലേ?
ഒക്കെ വരും.
അപാകതകളൊന്നും
ബാക്കിലെ ഡിക്ക് മാറിയിട്ടുണ്ട്.
മാറിയിട്ടുണ്ട്.
ഡിക്ക് മാത്രമേ ഉള്ളൂ, ഗ്ലാസ് ഒന്നുമില്ല.
ഗ്ലാസും ഗ്ലാസ് മാറിയിട്ടില്ല, സ്കിന്ന് മാത്രമേ മാറിയിട്ടുള്ളൂ.
ഇല്ല ഇല്ല ഇല്ല, സ്കിന്ന് മാത്രമേ മാറിയിട്ടുള്ളൂ.
ഓക്കെ, ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് അഞ്ച് എഴുപത്
അഞ്ച് എഴുപത്. കുറയാണ്ടല്ലോ അല്ലേ?
കുറേ ഉണ്ട്. പതിനേഴ് മോഡലാണ്, പെട്രോളാണ്, സിംഗിൾ ഓണറാണ്.
ഓക്കെ. ആ അതെ, പെട്രോൾ ആയതുകൊണ്ട് തന്നെ കുറച്ച് കുറച്ച് കൊടുക്കടാ. പക്ഷെ എണ്ണയൊക്കെ അടിക്കണ്ട പാവങ്ങള്.
പെട്രോൾ ആയതുകൊണ്ടാണ് ആ റേറ്റ് ചോദിക്കുന്നില്ല, ഇല്ല അതിന് മുകളിൽ ചോദിക്കാൻ.
ആ ചോദിക്കാലോ അല്ലേ? ഓക്കെ, അപ്പൊ എന്തായാലും രണ്ടായിരത്തി പതിനേഴ് വണ്ടി എൺപത്തി സംതിങ് ഓടിയത്. കറക്റ്റ് ഹിസ്റ്ററി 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 കിട്ടും നമുക്ക് ഇതിന്റെ കിട്ടുമായിരിക്കും അല്ലേ?
ആ ഹിസ്റ്ററി കിട്ടും.
എനിക്ക് തോന്നുന്നു ഇപ്പോഴും Showroom സർവീസ് ഒക്കെ ഉണ്ടല്ലോ അല്ലേ?
ഉണ്ട്. അതെന്ന് വെച്ചാൽ ഇപ്പോൾ ക്ലോസ് ചെയ്ത ഷോറൂമിലാണ് സർവീസ് ചെയ്ത് വെച്ചാൽ മാത്രമേ കിട്ടാത്ത പ്രശ്നമുള്ളൂ.
ആ അങ്ങനെ ഉണ്ടാവും അല്ലേ?
നമ്മുടെ കോഴിക്കോടൊക്കെ എപ്പോഴും അവൈലബിൾ ആണ്.
ഓക്കെ, അവൈലബിൾ ആണ്. ഓക്കെ, അപ്പോൾ ഫോൺ എടുക്കുന്നതുകൊണ്ട് പേടിക്കൊന്നും വേണ്ട, എല്ലാവിധ സാധനങ്ങളും കിട്ടും. നിങ്ങൾ നോക്കിക്കോളൂ. അഞ്ച് ലക്ഷത്തി എഴുപതിനായിരം രൂപ നെഗോഷ്യബിൾ പ്രൈസിൽ എടുക്കാം. അതുപോലെ തന്നെ ഈ ഡിസയർ ആണെങ്കിലോ
ഇത് പതിമൂന്ന് മോഡൽ വി എക്സ് ഐ.
പതിമൂന്ന് വി എക്സ്. ഇപ്പൊ മഴയൊക്കെ പെയ്തുകൊണ്ട് കുറച്ച് ഇലയൊക്കെ ഇതിന്റെ മേലെ കിടപ്പുണ്ട്, അത് നോക്കണ്ട.
ആ
വണ്ടി ക്ലീൻ ആണ്, കുഴപ്പമൊന്നുമില്ല. പതിമൂന്ന് മോഡൽ പെട്രോൾ മിഡിൽ ഓപ്ഷൻ വണ്ടി.
ആ ഓടിയത് എഴുപത്തി അയ്യായിരം കിലോമീറ്റർ, Genuine kilometre.
ഓടിയതോ എഴുപത്തയ്യായിരം ജെനുവിൻ ആയിരിക്കും അല്ലേ? Accident replacement ഒന്നുമില്ല.
ഒന്നുമില്ല.
വണ്ടി ഓവറോൾ നല്ല വൃത്തിയുള്ള വണ്ടിയാണ് കേട്ടോ, കാര്യമായ പ്രശ്നങ്ങളൊന്നുമില്ല.
ആ
പിന്നെ റീപ്ലേസ് ഉണ്ടോ?
റീപ്ലേസ് ഇല്ല.
ഇല്ല. എന്താ റേറ്റ് വരുന്നത്?
ഇത് മൂന്ന് തൊണ്ണൂറ്റഞ്ച്
മൂന്നേ തൊണ്ണൂറ്റഞ്ച്. നെഗോഷ്യബിൾ ആയി കൊടുത്തു നമുക്ക്?
നെഗോഷ്യബിൾ നെഗോഷ്യബിൾ ആണ്.
നെഗോഷ്യബിൾ ആയി കൊടുക്കാം അല്ലെ? മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റയ്യായിരം രൂപ വണ്ടി ആസ്കിംഗ് പ്രൈസ് ആണ്. രണ്ടായിരത്തി പതിമൂന്ന് മോഡലാണ് കേട്ടോ. പ്രൈസ് നെഗോഷ്യബിൾ ആക്കി തരും. നിങ്ങൾ വരിക, വന്ന് വണ്ടി കാണുക, ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇവരോട് സംസാരിക്കുക. എത്രത്തോളം നമ്മുടെ വീഡിയോ കണ്ടുവരുന്നവർക്ക് കുറയ്ക്കാൻ പറ്റുമോ കുറച്ച് കൊടുക്കണം കേട്ടോ.
കുറച്ച് കൊടുക്കും.
പിന്നെ പെട്രോൾ ആണ്, കംപ്ലൈൻസും ഉണ്ടാവില്ല. എന്തായാലും ഒന്ന് നോക്കിക്കോളൂ. ഇന്ന് ശരിക്കും ഏറ്റവും കൂടുതൽ ആൾക്കാർ എൻക്വയറി ചെയ്യുന്ന ഒരു വണ്ടിയാണല്ലേ എറ്റിയോസ് ലിവ.
അതെ, മൈലേജ് ഉണ്ട്, പിന്നെ എന്താ പറയാ മെയിൻ്റെനൻസും കുറവാണ്.
ആ നിലവിൽ വണ്ടി നിർത്തിയത് കൊണ്ട് അത്യാവശ്യം മാർക്കറ്റുമായി അല്ലേ?
ആ ഉണ്ട്.
ഇത് ഡീസലാ, ഫുൾ ഓപ്ഷനാ, V X D
ഡീസൽ full option, രണ്ടായിരത്തി പതിനെട്ട് മോഡൽ വി എക്സ് ഡി.
പതിനെട്ട് മോഡലാണ്.
ആ
അത്യാവശ്യം നല്ല ക്ലീൻ വണ്ടിയാണ്. ഇന്റീരിയർ ഒന്ന് ക്ലീൻ ചെയ്യാനുണ്ടല്ലേ, എത്തിയിട്ടുള്ളൂ അല്ലേ?
വണ്ടി ഇപ്പൊ തിട്ടുള്ളൂ, ചൂടോടെ എടുത്തിട്ട് ഇട്ടതാ.
അതെ, ചൂടുണ്ട്, നല്ല ചൂടുണ്ട്. പിന്നെ സീറ്റ് കവറും കാര്യങ്ങളൊന്നും മോശമില്ല കേട്ടോ. പക്ഷെ ഒന്ന് അത് പൊടി കളയാനുള്ള ഉണ്ടെന്നേ ഉള്ളൂ, വേറെ യാതൊരു കുഴപ്പമില്ല. ഈ ടയർ ഭാഗങ്ങളൊക്കെ അത്യാവശ്യം നല്ല കട്ടുണ്ടല്ലേ?
ആ ഇത് നാൽപ്പത്തി നാലായിരം കിലോമീറ്റർ, നാൽപ്പത്തിനാല് പതിനെട്ട്
എത്ര ഓടിയിട്ടുണ്ട്? എത്ര മോഡൽ ഏതാ പറഞ്ഞേ? പതിനെട്ടില് നാപ്പത്തിനാലായിരം കിലോമീറ്റർ ആകെ ഓടിയിട്ടുള്ളൂ.
low കിലോമീറ്റർ, കറക്റ്റ് കമ്പനി സർവീസ് ഉള്ള സിംഗിൾ ഓണർഷിപ്പ് വണ്ടിയാണ്.
ജെനുവിനാണോ?
ജെന്യൂൻ കിലോമീറ്റർ ആണ്, അതല്ലേ ഹിസ്റ്ററി ഉണ്ടെന്ന് പറഞ്ഞു.
ഉറപ്പായിട്ടും.
ആ ഉറപ്പാണ്.
അടിപൊളി. അതായത് വെറും നാല്പത്തിനാലായിരം കിലോമീറ്റർ റെയർ പീസ് ഓഫ് പീസ് ആണല്ലേ?
പിന്നെ ഇതിനൊന്നും കിലോമീറ്റർ എന്താ പറയാ ഈ റിവേഴ്സ് ചെയ്യേണ്ട ആവശ്യമില്ല.
ആ
എത്ര കിലോമീറ്റർ ഓടിയാണെങ്കിലും എടുക്കാൻ ഇഷ്ടം പോലെ ആൾക്കാരുണ്ട്.
ആ ആൾക്കാരുണ്ട്. പക്ഷെ എന്നാലും ഞാൻ പറയാണ്, നിലവിൽ ക്ലീൻ വണ്ടിയാണ്, കിലോമീറ്റർ ഒന്നും മാറ്റിയിട്ടില്ലാത്ത അടിപൊളി വണ്ടി. വെറും നാപ്പത്തിനാലായിരം ഓടിയിട്ടുള്ളൂ. അത് തന്നെയാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇത് നമുക്ക് എന്താ പ്രൈസ്?
ഇത് എട്ട് ലക്ഷം രൂപ.
എട്ട് ലക്ഷം രൂപ. അതിപ്പോ എന്താ പറയാ, ഒരു മോഹവില എന്ന് പറഞ്ഞല്ലേ, നിനക്ക് വേണേ എടുക്ക്, വേണ്ടെങ്കിൽ അവിടെ കിടന്നോട്ടെ എന്നുള്ള മൈൻഡാണ് എല്ലാവർക്കും വരിക.
ആ രീതിയിൽ തന്നെ നമുക്കിത് ഉപയോഗിക്കുന്ന കസ്റ്റമർ അടുത്ത് വണ്ടിയും കിട്ടുള്ളൂ.
ആ കിട്ടുള്ളൂ. അത് മാത്രമല്ല കേട്ടോ, ഇത് ശരിക്കും വാങ്ങിക്കാൻ ഇഷ്ടംപോലെ ആൾക്കാരും ഉണ്ട് അല്ലേ? അപ്പൊ അങ്ങനെ ചെറിയൊരു പൈസക്ക് കൊടുത്ത് ഒഴിവാക്കേണ്ട ഒരു കാര്യമില്ല, അതുകൊണ്ടാണ്.
ഇല്ല ഇല്ല ഇല്ല,
പക്ഷെ നെഗോഷ്യബിൾ ആണ്. ഒരു ഏഴ് സംതിങ്ങിനൊക്കെ കൊടുക്കും അല്ലേ?
അതെ
ലോണും മാക്സിമം കയറില്ലേ?
ലോണ് ഒരു വൺ ലാക്ക് ഒക്കെ ഫസ്റ്റ് അടയ്ക്കേണ്ടി വരും.
അടക്കേണ്ടി വരും അല്ലേ? ഇരുപതിന് മേലെ മൈലേജ് കിട്ടും. അതാണ് ഏറ്റവും വലിയ ഹൈലൈറ്റ്. എപ്പോൾ കൊടുത്താലും വിലയും കിട്ടും, എടുക്കാനും ആളുണ്ടാവും.
അതെ,
അതാണ് നോ- നോക്കിക്കോളൂ കേട്ടോ. അപ്പൊ എന്തായാലും എട്ട് ലക്ഷം രൂപ ആസ്കിംഗ് പ്രൈസ് നെഗോഷ്യബിൾ ആണ്. അപ്പൊ എന്തായാലും നമ്മുടെ ഓട്ടോ വെഞ്ചറിലെ ഈ ഒരു എപ്പിസോഡിലെ ലാസ്റ്റ് വണ്ടിയാണ്. ലാസ്റ്റ് വണ്ടി നല്ല അടിപൊളി ഒരു എർട്ടിഗയാണ് കേട്ടോ. എർട്ടിഗ ശരിക്കും മോഡൽ ഏതാ?
ഇത് പതിനാല് മോഡൽ വി എക്സ് ഐ.
പതിനാല് വി എക്സ് ഐ.
ആ,
V X I എന്ന് പറയുമ്പോൾ മിഡിൽ ഓപ്ഷൻ വണ്ടി അല്ലേ?
മിഡിൽ ഓപ്ഷൻ.
പെട്രോൾ ആണ്. ഏകദേശം ഒരു പന്ത്രണ്ട് മുതൽ പതിനഞ്ച് വരെ മൈലേജ് പ്രതീക്ഷിക്കാം. ടയർ ഭാഗങ്ങൾ നാലും ഏകദേശം തൊണ്ണൂറ്റിയഞ്ച് ശതമാനം തന്നെ പറയാം അല്ലേ?
പുതിയ ടയർ, പുതിയ ടയർ.
പുതിയ ടയറാണ്. ഇത് ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
ലെഫ്റ്റ് സൈഡ് ഒരു ഡോറ് മാറിയിട്ടുണ്ട്. അല്ല, right side, right side.
ഡോർ മാറിയിട്ട് Right side history ഉണ്ടോ?
ശരി ശരി.
ഹിസ്റ്ററി ഉണ്ട് അല്ലേ?
സിംഗിൾ ഓണറാണ്.
അതെ അല്ലേ? പിന്നെ നിലവിൽ വേറെ കാര്യമായ പ്രശ്നങ്ങളൊന്നും തന്നെ കാണുന്നില്ല. ഇന്റീരിയർ ആൻഡ് എക്സ്റ്റീരിയർ നല്ല നീറ്റാണ്. ഇത് കിലോമീറ്റർ എത്രയെന്ന് പറഞ്ഞാൽ നമ്മള്
കിലോമീറ്റർ എഴുപത്തഞ്ച്,
എഴുപത്തഞ്ച് അല്ലേ? അത് ജെനുവിൻ ആയിരിക്കും അല്ലേ?
ജെന്യൂൻ കിലോമീറ്റർ.
അതെ അതെ അതെ. ഇത് നമുക്ക് എന്താ പ്രൈസ് വരുന്നത്?
ഇത് അഞ്ച് അറുപത്.
അഞ്ച് അറുപത്. അഞ്ച് ലക്ഷത്തി അറുപതിനായിരം രൂപയ്ക്ക് രണ്ടായിരത്തി പതിനാല് വണ്ടി അല്ലേ?
യെസ്.
അതും നല്ല ക്ലീൻ പീസ് നീറ്റ് വണ്ടി, ലോ കിലോമീറ്റർ പെട്രോൾ കേട്ടോ. ഇപ്പൊ നിലവിൽ ഷോറൂമിന്റെ പുറത്തിട്ടതാണ്. അവിടെ കുറച്ച് വണ്ടികൾ ഇപ്രാവശ്യം അധികം കയറിയിട്ടുണ്ട് അല്ലേ?
അതെ, അത് മാത്രല്ല, അതൊക്കെ പറഞ്ഞ നേരത്തെ നമ്മൾ ലിവന്റെ പറഞ്ഞ മാതിരി ചൂടോടെ വന്ന വണ്ടി എപ്പോ എത്തിയിട്ടുള്ളൂ.
ആ ആ ആ അതെ അതെ, ആ, ചെറിയ ചൂടുണ്ട് കേട്ടോ. അപ്പൊ എന്തായാലും നിങ്ങൾ നോക്കിക്കോളൂ. ആ, നല്ലൊരു സെവൻ സീറ്റർ വണ്ടി, അതും ലോ ബഡ്ജറ്റിൽ പെട്രോൾ ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ ഇത് മിസ് ചെയ്യേണ്ട, കോൺടാക്ട് ചെയ്തോളൂ. നല്ലൊരു അമേസ് കൂടി കാണിച്ചു കൊടുക്കാം അല്ലേ?
യെസ്, ഇത് പെട്രോൾ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡല് S M T.
അമേസ് ഡീസൽ പെട്രോളോ? പെട്രോൾ ആണ്. മോഡലോ? ആ S M T middle option വണ്ടിയാണ് അല്ലേ?
ഏ ആ
എസ് വേരിയന്റ് എന്ന് പറയും. പിന്നെ ഒട്ടുമിക്ക ഫീച്ചേഴ്സ് എല്ലാം ഉണ്ടാവും.
ഓൾമോസ്റ്റ് ഉണ്ട്, ഒന്നുമില്ല.
ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. ഇത് ഓടിയത് എത്ര ബ്രോ?
ഇത് ഓടിയത് അമ്പത്തയ്യായിരം കിലോമീറ്റർ.
അൻപത്തി അയ്യായിരം. വളരെ വളരെ ലോ കിലോമീറ്ററിൽ തന്നെ നിൽക്കുന്ന വണ്ടിയാണ്. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
ഒന്നുമില്ല, സിംഗിൾ ഓണറാണ്.
ആ
നിലവിൽ ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തഞ്ച് വരെ വാറണ്ടി ഉണ്ട്.
വാറണ്ടി ഉണ്ട്. അത് എക്സ്റ്റൻഡ് വാറണ്ടി എടുത്തായിരിക്കും അല്ലേ?
എക്സ്റ്റൻഡ് വാറണ്ടി എടുത്തതാണ്. അതിന് എക്സ്റ്റൻഡ് ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്.
ആ, അതെ അതെ അതെ. ഇനി നമുക്കത് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റില്ലേ?
ആ പറ്റും.
നല്ല അടിപൊളി ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. വേറെ നല്ലതാ അല്ലേ?
ടയർ പുതിയ ടയർ, നാലും പുതിയ ടയർ.
വേറെ അപാകതകളൊന്നുമില്ല.
സർവീസ് ഇപ്പൊ കഴിഞ്ഞിട്ടുള്ളൂ, ചെറിയ കിലോമീറ്റർ ബാക്കിൽ ഇപ്പൊ സർവീസ് കഴിഞ്ഞിട്ടുള്ളൂ.
ആ ചെയ്തിട്ടുള്ളൂ. ഓക്കെ, എന്താ നമുക്ക് പ്രൈസ് എത്രയാ?
ഇത് ആറ് അറുപത്തഞ്ച്,
ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം. മോഡൽ ഏതായിരുന്നു പറഞ്ഞാൽ പതി പത്തൊമ്പത് അല്ലേ?
പത്തൊമ്പത് മോഡൽ.
ഓക്കെ, രണ്ടായിരത്തി പത്തൊമ്പത് മോഡൽ അമേസ് മിഡിൽ ഓപ്ഷൻ വണ്ടി, ആറ് ലക്ഷത്തി അറുപത്തി അയ്യായിരം രൂപ നെഗോഷ്യബിൾ ആണ്, മാക്സിമം കുറച്ച്. അപ്പൊ എന്തായാലും നമ്മുടെ ഓട്ടോ വെഞ്ചറിൽ ഈ ഒരു എപ്പിസോഡ് നമുക്ക് വൈൻഡപ്പ് ചെയ്തേക്കാം. മഴ വരുന്നുണ്ട്. കുറച്ചൊരു അര മണിക്കൂർ ഭാഗ്യത്തിന് നമുക്ക് മഴയില്ലാണ്ട് കിട്ടിയപ്പോൾ ഞങ്ങൾ കംപ്ലീറ്റ് എടുത്താണ് കേട്ടോ. അപ്പൊ എന്തായാലും പിന്നെ വണ്ടിയിലെ വൃത്തികേടുകൾ നോക്കണ്ട, മഴയാണ്, ചെളിയാണ് അല്ലേ? ഫുൾ ക്ലീൻ ആക്കിയല്ലേ കൊടുക്കുള്ളൂ?
കഴുകിയിട്ടിട്ട് കാര്യമില്ല, വണ്ടി ഡെലിവറി സമയത്ത് അങ്ങനെ കൊടുക്കുള്ളൂ.
അതെ, അങ്ങനെ കൊടുക്കുള്ളൂ. ഓക്കെ, അപ്പൊ എന്തായാലും പിന്നെ ഇതൊന്നും മിസ് ചെയ്യണ്ട. ഇതൊക്കെ എന്താ എപ്പോഴെങ്കിലുമൊക്കെ എവിടെയെങ്കിലുമൊക്കെ കാണുന്ന വണ്ടിയാണ്. ഇത് കാണാറ് തന്നെ ഇല്ല ഇത്രയും നല്ല വണ്ടി അല്ലേ?
വളരെ റെയറായിട്ട് വരുന്ന വണ്ടിയാ.
Rare of rare rarest piece എന്ന് വേണേൽ പറയാം. ഓക്കെ, അപ്പൊ എന്തായാലും അർജുന്റെ നമ്പറും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്ത് എൻക്വയറി ഉണ്ടെങ്കിലും വിളിച്ചോളൂ. പിന്നെ നമ്മൾ കാണിക്കാത്ത കുറേ വണ്ടികൾ ഇവിടെ വേറെ ഉണ്ട് കേട്ടോ, അതിനും വേണമെങ്കിൽ വിളിച്ചോളൂ. അപ്പൊ എന്തായാലും എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാണ്. അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ എല്ലാവർക്കും.